ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മെറിൻസ് ഡേയ്സിലേക്ക് സ്വാഗതം. പോത്തോസ് അഥവാ മണി പ്ലാന്റ് എന്ന് വിളിക്കുന്ന ചെടികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം. എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. വലുതായി ഒരു കെയറും ആവശ്യമില്ലാത്ത ചെടിയാണിത്. ബോട്ടിലുകളിൽ വെള്ളം നിറച്ച് അതിലും ഈ ചെടി വളർത്തിയെടുക്കാം. ഈ ചെടി ഹാങ്ങിങ് പോട്ടിലും വളർത്താം. സൂര്യപ്രകാശം കുറവുള്ള സ്ഥലങ്ങളിലും ഈ ചെടി വളരും. ഈ ചെടിയെ പല പേരുകളിൽ അറിയപ്പെടുമെങ്കിലും മണി പ്ലാന്റ് എന്നാണ് പൊതുവെ ഈ ചെടി അറിയപ്പെടുന്നത്. ഈ ചെടി ഫാസ്റ്റായി വളരില്ല. ഗ്രോത്ത് പതുക്കെയാണ് ഈ ചെടിക്ക്. ഇനി ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണെന്ന് നോക്കാം. ഏത് സൈസിലുള്ള ചെടിച്ചട്ടിയിലും ഈ ചെടി വളർത്താം. ഈ ചെടിക്ക് സൂര്യപ്രകാശം വളരെ ഇഷ്ടമാണ്. നല്ല വെളിച്ചമുള്ളിടത്ത് ഈ ചെടി നന്നായി വളരും. ഇലകൾക്ക് നല്ല കളർ ഉണ്ടാകണമെങ്കിൽ വെളിച്ചം അത്യാവശ്യമാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഇതിന് കൊള്ളരുത്. നേരിട്ട് വെയിൽ ഏറ്റാൽ ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ വെളിച്ചം കുറവുള്ള സ്ഥലത്തും ഈ ചെടിയെ വളർത്താവുന്നതാണ്. ഇലകൾക്ക് നിറം അല്പം കുറവായിരിക്കുമെന്ന് മാത്രം. വെള്ളം അത്യാവശ്യമായും കൊടുക്കേണ്ട ഒരു ചെടിയാണ് പോത്തോസ്. എന്നാൽ വീടിനുള്ളിൽ വളർത്തുന്ന ചെടികൾക്ക് മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതിയാകും. ചട്ടിയിലെ മണ്ണ് ഒത്തിരി ഉണങ്ങിപ്പോകാതെ ശ്രദ്ധിക്കണം. വെള്ളം എളുപ്പത്തിൽ വാർന്നു പോകുന്ന മണ്ണിലാണ് ഈ ചെടി നടേണ്ടത്. വെള്ളം ഒരു കാരണവശാലും ചെടിച്ചട്ടിയിൽ കെട്ടി നിൽക്കാൻ പാടില്ല. ഗാർഡൻ സോയിൽ, കോക്കോപിറ്റ്, കമ്പോസ്റ്റ് ചേർത്ത് പോത്തോസ് നടാവുന്നതാണ്. ഇത് കൂടാതെ വെള്ളത്തിൽ ഇട്ടുവെച്ചും ഈ ചെടി വളർത്തിയെടുക്കാം. ഇലകൾ മഞ്ഞ നിറത്തിൽ കാണുകയോ തണ്ട് കറുത്തു പോകുകയോ ചെയ്താൽ വെള്ളം നൽകുന്നത് കൂടുതലാണെന്ന് മനസ്സിലാക്കാം. ഇതിന് കുറഞ്ഞ അളവിലുള്ള വളം കൊടുത്താൽ മതിയാകും. മാസത്തിലൊരിക്കൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റ് വളമോ കൊടുക്കാം. 6 മാസത്തിലൊരിക്കൽ ഇതിനെ പ്രൂണിംഗ് ചെയ്താൽ ഈ ചെടി നല്ല ബുഷിയായി ഇരിക്കും. ഒരു ചെറിയ ലീഫ് നോട്ട് മതിയാകും ഈ ചെടിയെ പുതുതായി വളർത്തിയെടുക്കാൻ. വീടിന് അകത്തും പുറത്തും വളർത്താൻ പറ്റിയ കണ്ണിന് കുളിർമ നൽകുന്ന ഈ സുന്ദരി ചെടിയെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.